ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഓരോ പുതിയ വീട് കാണുമ്പോഴും ഉള്ളൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കത്തണ മിന്നണ ലൈറ്റൊക്കെ എപ്പോഴും നിൽക്കുമോ? അപ്പോൾ നമ്മൾ നമ്മുടെ സംശയങ്ങളൊക്കെ ചോദിക്കുന്നത് ആ വീട് വർക്ക് ചെയ്യണ ചേട്ടന്മാരുടെ തന്നെയാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ അവർ അത്രയും ഹാപ്പി ആയിട്ട്, കാരണം വർക്ക് ചെയ്യണ ചേട്ടന്മാർക്ക് അത്രയും കോൺഫിഡൻസാണ്, അത്രയും ബെസ്റ്റ് പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് മോനെ ഇതൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മളും ഒന്നും കൂടി ഫൈനലായിട്ട് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാതും നല്ല ക്ലാസ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ, ആ കമ്പനി ഡീറ്റെയിൽസൊക്കെ നോക്കിയപ്പോൾ എല്ലാതും നല്ല റേഞ്ചിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വിലയ്ക്ക് വർത്തായിട്ടുള്ള പ്രോപ്പർട്ടി തന്നെയാണ് കേട്ടോ. കാരണം ഒന്ന് ഈ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ക്വാളിറ്റി, പിന്നെ ഏരിയ, ചുറ്റുവട്ടത്ത് നല്ല വീടുകൾ വരുന്ന ബെസ്റ്റ് ഏരിയ, ഹൈവേ തൊട്ടടുത്തുണ്ട്, ചുറ്റുവട്ടത്ത് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, നല്ല ഏരിയ തന്നെയാണ്. ഇപ്പോൾ ഒരു കിണർ കണ്ടു, വെള്ളം ആവശ്യത്തിനുണ്ട്, ഒരു 3 കാർ പാർക്ക് ചെയ്യാം. ഇനി അകത്തേക്ക് കടക്കുമ്പോൾ ലിവിങ് ഹാള് നമ്മൾ കണ്ടു, ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഫുള്ള് മുകളിലും ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിലത്തെ കംപ്ലീറ്റ് വർക്ക് ഏകദേശം ഫിനിഷിങ് ആവുന്നുള്ളൂ. ഇനി നമ്മൾ ബെഡ്റൂംസ് നോക്കുകയാണെങ്കിൽ താഴെ 2ഉം മുകളിൽ 2ഉമായിട്ട് 4 സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂംസ് വരുന്നുണ്ട്. വാർഡ്രോബൊക്കെ ക്ലാസ് ആക്കിയിട്ടുണ്ട്, നൈസായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല കളർ കോമ്പിനേഷൻ. പിന്നെ എല്ലാ ബെഡ്റൂമിലും സീലിങ്ങിൽ ഇതേപോലെ നൈസായിട്ടുള്ളൊരു ലൈറ്റിങ് കൊടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ബെഡ്റൂമിലും ബാത്റൂമിൻ്റെ ഡിസൈൻ എല്ലാ ഇതിലും വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. മുകളിലൊക്കെ കുറച്ച് ലൈറ്റ് നീല ഷെയ്ഡൊക്കെ ആയിട്ട് മൊത്തത്തിലൊരു ബീച്ച് മോഡലുള്ളൊരു അങ്ങനത്തെ ഒരു എന്താ പറയുക, കടലിലിറങ്ങി കുളിക്കണ ഒരു ഫീലിങ്ങിലാണ് തോന്നുന്നുണ്ട്. നന്നായിട്ടുണ്ട്. ഇനി കിച്ചൺ ഒരു സ്ട്രോബെറി തോട്ടത്തിലേക്ക് ചെന്ന പോലൊരു ഫീലിംഗ് കേട്ടോ. ഈ ഒരു കളർ കോമ്പിനേഷൻ നന്നായിട്ടുണ്ട്. ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഫീലിംഗ് ആണ് ഒരു കിച്ചണിലേക്ക് വരുമ്പോൾ. ഡാർക്ക് ഷെയ്ഡുകളൊന്നുമില്ല, വളരെ ഫീൽ ഗുഡ് ആയിട്ടുള്ളൊരു കിച്ചൺ. ഫുള്ള് വാൾ ടൈലൊക്കെ വൈറ്റ് ചെയ്ത് നല്ലൊരു ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒക്കെ ഒന്ന് ക്ലീനിങ് ഒക്കെ ആയി കഴിഞ്ഞാൽ കലങ്ങി. പിന്നെ ഫുള്ള് താഴെ ഒരു വുഡൻ ടൈപ്പിലുള്ള നല്ല ഗ്രിപ്പുള്ള ഫ്ലോറിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു വർക്ക് ഏരിയ സ്പേസ്. പിന്നെ ബാക്ക് സൈഡിലൊക്കെ അത്യാവശ്യത്തിന് സ്ഥലം വരുന്നുണ്ട്. ഇനി മുകൾ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ സ്റ്റെയർ ഏരിയ നന്നായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് കയറി പോകുന്ന നല്ല ഗ്രിപ്പുള്ള സ്റ്റെയർ കേസാണ്. പിന്നെ അതാണ് ഡേലൈറ്റ് ലാവിഷായിട്ട് കിട്ടാവുന്ന ഫർഗോളോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ താഴത്തെ അതേ സ്ട്രക്ചർ തന്നെയാണ് മുകളിലും കൊടുത്തിരിക്കുന്നത്. നമ്മുടെ സീലിംഗ് വർക്ക് ആയിക്കോട്ടെ, അതുപോലെ TV യൂണിറ്റൊക്കെ ക്ലാസ് ആക്കിയിട്ടുണ്ട്. ആ ഒരു ബ്ലൂ ഷെയ്ഡൊക്കെ ഉണ്ടല്ലോ, ലൈറ്റൊക്കെ നൈറ്റ് വേറെ ലെവലായിരിക്കും. പിന്നെ താഴത്തെ പോലെ തന്നെ മുകളിൽ 2 ബെഡ്റൂമും വാഷ്റൂമൊക്കെ, നല്ലൊരു ബാൽക്കണി ഏരിയ വരുന്നുണ്ട്. പിന്നെ നല്ലൊരു ഓപ്പൺ ടെറസ് ഏരിയ, ഇവിടെയൊക്കെ ലാവിഷായിട്ടുള്ള സ്പേസ് വരുന്നുണ്ട്. ഒരു ട്രസ് വർക്കും കൂടി കഴിഞ്ഞാൽ നൈസായി. ടോട്ടൽ 5 സെൻറ്റ് സ്ഥലം, 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് വരുന്നത് ചെമ്പൂത്ര അടുത്ത് മാനങ്കോട് ഏരിയയിലാണ്. അതായത് നമ്മുടെ പട്ടിക്കാടുക്ക് ജസ്റ്റ് 4 കിലോമീറ്റർ, മണ്ണുത്തിക്ക് 6.5 കിലോമീറ്റർ, തൃശ്ശൂർക്ക് 12 കിലോമീറ്റർ. 72 ലക്ഷമാണ് ചോദിക്കുന്നൊരു വില. തീർച്ചയായിട്ടും കച്ചവടത്തിലേക്ക് എത്തുമ്പോൾ വിലയിൽ വ്യത്യാസം ഉണ്ടാവും. നല്ല ഏരിയ, ബെസ്റ്റ് വീട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് തീർച്ചയായിട്ടും വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പോ ചെയ്യുക. Thank you.